ആ സലാമുക്കാനുണ്ടല്ലോ.
ആ എല്ലാ മടിയന്മാരുണ്ടല്ല. എന്താ പരിപാടി?
എന്ത് പരിപാടി സലാമുക്ക? ഇതിന്
റീൽസ് ചെയ്യണ്ടേ?
എന്റെ പൊന്ന് സലാമുക്ക, നമ്മൾ റീൽസ് ചെയ്തിട്ട് എന്താ കാര്യം? നമുക്കൊരു ചാനലുണ്ട്, വലിയ റീച്ചും കിട്ടണ്ടേ? ഏ എനിക്കൊരു ആ ചാനൽ ഒരു മനുഷ്യൻ കാണാൻ തോന്നുന്നു.
നമുക്ക് വല്ല കണ്ടന്റ് ഉണ്ടാ? നല്ല ക്യാമറ ഉണ്ടാ? വിളിച്ചാ ആരെങ്കിലും വരുവോ?
ശരിയാണ്.
എത്രയോ ആൾക്കാർ ചീഞ്ഞ റീൽസ് ചെയ്ത് റീച്ച് ആവണ്ടെന്ന് പറയുമോ? നമ്മള് ഒരു രക്ഷപ്പെടുവോ?
രക്ഷപ്പെടൂടാ, എന്റെ കയ്യിൽ സൂപ്പർ കണ്ടന്റ് ഉണ്ട്.
എന്താ?
ആ പക്ഷെ ഇത് ഇയാവല്ല,
നമുക്ക് കുറെ ചെയ്താലോ?
ആ നിങ്ങൾ ഇയാവനെ നോക്കിയേക്കാണാ?
അവനാണ് അവനാണ് ഇതിന്റെ നായകൻ.
ഇയാവനെ കാത്തുന്നുണ്ടെങ്കിൽ പ്രയത്നം നടക്കൂല.
ആ
അപ്പൊ എന്റെ വിലക്ക് കല്യാണമുണ്ട്. ഞാൻ കല്യാണത്തിന് പോയിട്ട് വരാം. നീ നീ തുടങ്ങുന്ന വിളിക്കോട്ടെ തന്നെ.
അത് വിളിച്ചോളാം.
പൊന്നാരക്കട്ട മുടക്കാൻ പറ്റില്ല കല്യാണം. ഞാൻ പോക്കോട്ടാ.
അതൊക്കെ പൊക്കോ. ശരി ശരി ശരി,
ആ ഓക്കെ.
ഓക്കേടാ എന്നാ. ഇത് വിളിച്ചോ.
Okay
okay.
ആ ഓക്കെ.
ആ കേട്ടോ. എന്തൊരു നേരാണ്, എന്തെങ്കിലും വരും അവൻ.
എനിക്കറിയാൻ പാടില്ല.
നല്ല
അതേ തന്നെ ഇലിയാസ്.
ഞാൻ ഇന്നൊരു പരിപാടിക്കൂലേട്ടാ.
എന്താടാ അത്?
ഇന്നൊരു ഹാപ്പിനെസ് ഉണ്ട്.
ഏ
ചേട്ടൻപിള്ളയുടെ ഭാര്യ ഗർഭിണിയാണ്. ഒരു ആറേഴ് വർഷത്തിന് ശേഷം ഇപ്പോഴാണെന്ന് ഗർഭിണിയായത്.
ഏത് മൻസൂറിന്റെ?
ആ
ഏ ഞാൻ വിശ്വസിക്കൂല.
നീ എന്തുട്ടി പറയണേ?
ബാബു ഡോക്ടറല്ലേ മൻസൂർ കാണിക്കണ?
ആ അത് തന്നെ.
ആ ഡോക്ടറെ തന്നെയാണ് അഞ്ചു കൊല്ലായിട്ട് ഞാനും കണ്ടോണ്ടിരിക്കുന്നത്. അന്ന് ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മൻസൂർ ഒരിക്കലും പാപ്പാവൂല. ആ എന്ത് മറിമായോ?
ഹോസ്പിറ്റലിൽ പോയി റിസൾട്ടും കിട്ടി, അവര് ഓക്കേം പറഞ്ഞ്. പിന്നെ ഇവൻ എന്തുട്ടി പറയണേ?
മനോജെ, കൊച്ചുങ്ങളിലാന്ന് പറയുക ഇത്ര അസൂയ എന്തിനാ മനോജെ?
അത് തന്നെ.
അസൂയല്ലടാ നോക്കി, അസൂയല്ല.
ഏ
ഈ ബാബു ഡോക്ടർ പറയണെന്നേ ഇവന്റെ ചേട്ടൻപിള്ള മൻസൂർ ഒരിക്കലും പാപ്പാവൂല.
ബാബു ഡോക്ടർ ആരാ ദൈവാട്ടേണ? ആവൂല ആവൂല എന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഒക്കെ പോന്നല്ലേ.
എന്റെ പൊന്നു ഒന്നും നിർത്താതെ കുറെ നേരെ ഒരു ഗർഭത്തിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കണത്.
പിന്നെ എന്തുട്ടാ
വേറെ വല്ല കഥ പറ മനോജെ.
ആ നേരത്തെ പറഞ്ഞ കണ്ടിട്ടില്ലേ?
അങ്ങനെയുള്ള വല്ല കാര്യം പറ.
അന്ന് എന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. എന്റെ കഥ എന്ന് പറഞ്ഞാൽ ഒരു വേട്ടക്കാരൻ കാട്ടിൽ വേട്ടക്കുള്ള കഥയാണ്. അതിന്റെ പേരെന്താ അറിയാം? വേട്ടക്കാരൻ.
ടൈറ്റിൽ പൊളിച്ച്.
വിളിച്ചില്ലേ? വിളിച്ചില്ലേ?
അതേ പൊളിക്കും.
പിന്നെ ബാക്കി പറ മോനെ.
പിന്നെ കഥയും വിളിക്കും. ആ ഒരു വേട്ടക്കാരൻ കൊടും കാട്ടിലേക്ക് വേട്ടക്ക് പോയി. അങ്ങനെ പുള്ളി നടന്ന് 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 കാടിന്റെ നടുക്കിലെത്തി. അപ്പോഴാണ് പുള്ളിക്കൊരു അക്കടി മനസ്സിലായി.
എന്തൊക്കെ?
എടാ പുള്ളി തോക്കിന് പകരം എടുത്തതേ കാലങ്കോട.
മണ്ടൻ.
പിന്നെ പുള്ളി ഒന്നും നോക്കില്ല കേട്ടാ. ഈ കാലങ്കോടായിട്ട് പുള്ളി അങ്ങോട്ട് നടന്ന് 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 ചെല്ലണ സമയത്തുണ്ട് എടാ പുലിമുരുകന്റെ പുലിനി എന്ന മാതിരി പുലി ചാടി പുള്ളിയുടെ നേരെ ഫ്രണ്ടിലെത്തി. എന്ത് ചെയ്യും പുള്ളി? പുള്ളി ഒന്നും നോക്കിയില്ല. ആ കാലം കൂടെ ഇങ്ങനെ വലിച്ച് അങ്ങോട്ട് ഊരിയിട്ടുണ്ടല്ലോ. പുള്ളിയുടെ നേരെ ഇങ്ങനെ ടേ ടേ പറഞ്ഞ് രണ്ട് പേര് പുള്ളിയെ സ്ഫോട്ടിക്കും.
പുലിക്കെന്ത് പറ്റി?
പുലി ചത്ത്.
ഒന്ന് പോടാ മനോജ, കാലം കൂടെ വെച്ച് വെടി വെച്ച പുലി ചാവല്ലേ?
ഏ എടാ ഈ വേട്ടക്കാരൻ കാലം കൂടെ എടുത്ത് പുലിനെ വെടിവെച്ച് പുലി ചത്ത്.
എടാ ഒരിക്കലും ഒരു വേട്ടക്കാരൻ കാലം കൂടെ വെച്ച് വെടി വെച്ച പുലി ചാവൂല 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 എന്ന് എനിക്കറിയാലോ.
ചാവും ചാവും ചാവൂന്ന് എനിക്കറിയാല.
അയ്യോ എന്റെ പൊന്നാര അഭിമാനം, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ഉം. ആ പറയ്.
ഇനി ഇയാള് കാലം കൂടി എടുത്ത് വെടി വെച്ചപ്പോൾ അറിയാവുന്ന ഒറിജിനൽ തോക്ക് വെച്ച ഒരാൾ ഒളിച്ചിന്ന് വെടി വെച്ചിട്ടുണ്ടെങ്കിലാ?
ആ. എന്ത് വെടി?
കള്ളവെടിയേ.
കളവടിയാ അക്കേ, ഇത് തന്നെയാണ് നിന്റെ കപള മനഃപൂർവ്വം വെച്ചത്. ആ.